ട്രാക്ക് മോഡിൽ എത്ര പവർ ഉണ്ടാക്കും നോക്കാം. ഇവിടെ ബാക്കി വന്ന പാർട്സ് വെച്ച് ഉണ്ടാക്കിയ ഒരു വണ്ടിയാ. Bangalore in three thousand G T two hundred easily.
Easy.
ഓ
Super cycle மாதிரி.
പക്ഷെ ഇതിന്റെ സ്പീഡോമീറ്റർ വൺ എയ്റ്റി വരെ ഉള്ളല്ലേ. ഹെഡ് ലൈറ്റ്സ് ഉണ്ട്, പോപ്പ് അപ്പ് ഹെഡ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പോയിലർ നോക്ക്, സെറ്റപ്പ് നോക്ക്. പിന്നെ ഹൈ സ്പീഡിൽ വണ്ടി പിടിച്ചു നിർത്താൻ വേണ്ടി പാരഷൂട്ടാണ് കൊടുത്തിരിക്കുന്നത്. എക്സോസ്റ്റ് നോക്ക്, ഇതാണ് എന്റെ എക്സോസ്റ്റ് കാറിന്റെ. എന്നിട്ട് ക്യാപ്പ് ഇട്ട് വെച്ച സാധനം അകത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടി ഒരു ക്യാപ്പ് ഇട്ട് വെക്കും. ഇത് നോക്ക് ഗൈസ്, നമ്മുടെ T V S Apache R T R three ten ആണ് കെട്ടി വെച്ചേക്കുന്നത് കണ്ടില്ലേ. ഓൺ the dyno ആണ്. പവർ എത്ര ഉണ്ടാക്കുമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താ സെറ്റപ്പ് എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന എഫ് ആർ കെ പെർഫോമൻസിലാണ് വന്നിരിക്കുന്ന സെറ്റപ്പ് നോക്ക്. നമ്മുടെ R T R three ten ദേ ബേ കയറ്റി വെച്ചേക്കുക on the dyno, rear wheel on the dyno. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എത്രമാത്രം പവർ നമ്മുടെ ആർ ടി ആർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ബിഫോർ ട്യൂണിങ് നമ്മൾ അക്രമം കാണിക്കുമ്പോൾ സ്റ്റോക്കിൽ എത്ര പവർ ഉണ്ടാക്കും എന്ന് അറിയാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. മാത്രമല്ല നമ്മൾ ട്രാക്ഷൻ കൺട്രോളൊക്കെ ഡിസേബിൾ വെച്ചിട്ടുണ്ട്. കണ്ടോ, ട്രാക്ഷൻ കൺട്രോൾ നമ്മൾ ഓഫ് ആക്കിയായിട്ടാണ് വെച്ചേക്കുന്നത്. Maximum power to the rear wheel കിട്ടാൻ വേണ്ടി ട്രാക്ക് മോഡിലുമാണ്. നമുക്ക് നോക്കാം എത്ര പവർ ഉണ്ടാക്കുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. സോ ഫസ്റ്റ് തന്നെ നമ്മൾ സ്ട്രാപ്പൊക്കെ ഇട്ട് വണ്ടി കയറ്റുക. ലോഡ് ചെയ്ത് വെച്ചേക്കൊണ്ട് ഇത് കണ്ട റിയർ വീൽ സ്പിൻ ചെയ്ത് എത്ര പവർ റിയർ വീൽ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന സെറ്റ് ഫുൾ ടൈ ഡൗൺ ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ വന്നിരിക്കുന്നത് എഫ് ആർ കെ റേസിംഗ് പെർഫോമൻസിലാണ്. പ്രോപ്പർ ഡൈനോയിലാണ് വന്നിരിക്കുന്നത്, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. നോക്കട്ടെ എത്ര പവർ ഉണ്ടാക്കും നമുക്ക് നോക്കാം. നമ്മുടെ ഫയസ് ബായ് ആണ് ഈ പണിയാണ്, കൈപ്പണി ഫയസ് ബായ് ആണ്. സോ കണ്ടില്ലേ, നമ്മൾ ട്രാക്ക് മോഡിലും ട്രാക്ഷൻ ഓഫ് ആക്കി വെച്ചേക്കുവാ. ഇതേ കണ്ടില്ലേ, ഡൈനോ റൺ ചെയ്യുക, റിയർ വീലിൽ എത്ര പവർ ഉണ്ടാക്കുമെന്ന് അറിയാൻ വേണ്ടി വന്നിരിക്കുന്ന കമ്പനി പറയാൻ thirty five point seven horse power. എത്ര റിയർ വീലിൽ കിട്ടുമെന്ന് നമുക്ക് നോക്കാട്ടോ. വീഡിയോയും കൂടി എടുക്കട്ടെ. ഫാൻ ഓൺ ആക്കിയതാ, കുറച്ച് കൂളിംഗ് കിട്ടട്ടെ. ടോപ്പ് സ്പീഡ് എത്ര അടിക്കും നോക്കാം. ഭയങ്കര ശബ്ദം ഉണ്ടാ ഗൈസ്, ഒച്ചപ്പാടും ബഹളമാ. അതുകൊണ്ടാണ് നമ്മുടെ ട്യൂണ് ചെവിയിലെ സാധനം ഹെഡ്ഫോൺ വെച്ച് ചെവിയിൽ കണ്ടില്ലേ. ട്രാക്ക് മോഡിൽ എത്ര പവർ ഉണ്ടാക്കും നോക്കാം. ട്രാക്ക് Same horse power. എന്താ സെറ്റപ്പ് നോക്കണേ. Almost thirty horse power to the വീലാണ് produce ചെയ്തേട്ടാ. ഇത് കമ്പനി ക്ലെയിം ചെയ്യാൻ തേർട്ടി ഫൈവ് ഹോഴ്സ് പവറാ. ആകെ five horse power to the rear wheel നഷ്ടപ്പെട്ടുള്ളൂ, ബാക്കി തേർട്ടി ഹോഴ്സ് പവർ ഉണ്ട്. കിടുക്കാച്ചി വണ്ടിയാട്ടോ. സെറ്റപ്പ് എഞ്ചിനാണ്, സ്വീറ്റ് എഞ്ചിൻ. ഇതിന്റെ ഈസി നമുക്കിത് ട്യൂൺ ചെയ്യാൻ പറ്റും. നോക്കാം, ചില ഈസിയോസ് ഒക്കെ ഇതിന് വരുന്ന ഫാക്ടറി തന്നെ വരുന്ന ലോക്ക്ഡ് ആയിട്ടാണ്. അപ്പൊ നമുക്ക് ട്യൂൺ ചെയ്യാൻ പറ്റില്ല. ട്യൂൺ ചെയ്യാൻ പറ്റും, കുറച്ചൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് അക്രം കാണിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റേ ട്യൂൺ. നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് ഞാൻ കാണിച്ചുതരാം. നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ ഫൈവ് ബൈ എഫ് ആർക്ക് വരുമ്പോൾ അവിടുത്തെ അവരുടെ കാർസ് ഒന്ന് കാണിച്ചാൽ മതി. ട്യൂണർ, എൻ്റെ ട്യൂണറിൻ്റെ കാർ എന്താന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. കാണിച്ച സെറ്റപ്പ് വണ്ടികൾ ഇവരെ എടുത്തേക്കുന്ന അക്രമ സാധനങ്ങൾ ഒന്നൊന്നായിട്ട് കാണിച്ച് എല്ലാ വണ്ടിയും കാണിക്കാൻ പറ്റില്ല, കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. സോ പോർഷയിൽ ഇന്ന് സസ്പെൻഷനും ബ്രേക്സ് ഒക്കെ മാറ്റാൻ വേണ്ടി പോവാണ്. പിന്നെ ബി എം സിയുടെ ഫിൽറ്ററൊക്കെ വെക്കാൻ വേണ്ടി പോകട്ടെ, അതൊക്കെ കാണിച്ചത്. പക്ഷെ അതിന് മുമ്പ് എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഇതാണ്, ത്രീ തൗസൻഡ് ജി ടി. അന്നത്തെ കാര്യം ഇത് നയൻറ്റി സിക്സിൽ അങ്കിൾ എടുത്ത വണ്ടിയാണ് കേട്ടോ. അങ്കിൾ എന്ന് പറഞ്ഞാൽ എഫ് ആർ കെത്തെ അങ്കിളാണ്, അക്രമക്കാരനാണ് കേട്ടോ, സീനാണ്. അദ്ദേഹത്തിന് ഞാൻ കാണിച്ചു തരാം. പുള്ളിക്ക് ഇഷ്ടമല്ല വീഡിയോയിലൊന്നും വരുന്നത്, അതുകൊണ്ടാണ് കാണിക്കാത്ത. പക്ഷെ ഞാൻ ഒരു ദിവസം കൊണ്ട് നിങ്ങളധികം ഡിമാൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് കാണിക്കുവാണെന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്നിരിക്കും. സോ ഇത് ത്രീ തൗസൻഡ് ജി ടി ആണ് കേട്ടോ. കിടുക്കാച്ചി വണ്ടിയാണ്. ഓൾ വീൽ സ്റ്റിയറിംഗ് ആയിരുന്നു കേട്ടോ. റിയർ വീൽ സ്റ്റിയറിംഗ് കൂടിയുള്ള വണ്ടിയാണ്. ഓൾ വീൽ ഡ്രൈവ് ആണ്. ട്രാക്ഷൻ കണ്ടോ, ആക്റ്റീവ് എയർ ഇതിൻ്റെ ഹയർ സ്പീഡ്സിലൊക്കെ ഇതിൻ്റെ സ്പോയിലറൊക്കെ ആക്ടിവേറ്റ് ചെയ്യും. സസ്പെൻഷൻ ആക്റ്റീവ് സസ്പെൻഷൻ ആണ്. അത് ഓട്ടോമാറ്റിക് സസ്പെൻഷൻ സ്റ്റിഫും സ്റ്റിഫൻ ചെയ്യും, സോഫ്റ്റൻ ചെയ്യും, depending on type of riding. അക്രമ വണ്ടി. അന്നത്തെ നയൻറ്റി സിക്സിൽ അങ്കിൾ ഇത് അക്രമ ഡീലെടുത്ത വണ്ടിയാണ്. അന്നത്തെ ടൈമിൽ ഇത് ഏകദേശം ഇമ്പോർട്ടഡ് ടു ഇന്ത്യ, ഇത് കംപ്ലീറ്റ് ലീഗൽ വണ്ടി കൂടിയാണ് കേട്ടോ. ഇത് ഇമ്പോർട്ട് ചെയ്ത വണ്ടിയാണ്. അന്നത് ഇമ്പോർട്ട് ചെയ്ത ടൈം എയ്റ്റി ലാക്സാണ്. പക്ഷേ അങ്കിളിന് നല്ല കോൺടാക്ട്, നല്ല ഡീലിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു പ്രൈസിനാണ് കിട്ടി. ഏകദേശം ട്വൻറ്റി ഫോർ ലാക്സിനാണ് എടുത്ത്. എന്നിട്ട് കുറേ കാശിന് പണിതുണ്ട്. എന്നിട്ട് ഇത് മൊത്തം പണിത് ഏകദേശം four hundred horse power at the wheels ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. മാത്രമല്ല ഒരു eight kilometre to the litre fuel economy തരുന്ന അക്രമ വണ്ടിയായി. നോക്ക്, പിന്നെ വേറൊരു ത്രീ ഹൺഡ്രഡ് സി എക്സും കൂടി എടുത്താ. എല്ലാത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇവിടുത്തെ വണ്ടികളൊക്കെ വന്നേക്കുന്നത് ഏതൊക്കെ വണ്ടികൾ നോക്ക്. പോർഷ, ഫെറാറി, ഇതൊക്കെയാണ് ഇവിടുത്തെ ഇവിടുത്തെ വണ്ടികൾ. ട്യൂണിങ്ങിന് വേണ്ടി ചെറിയ അക്രമം കാണിക്കാൻ വേണ്ടി വന്ന വണ്ടികളാണ്. സെറ്റ് ആക്കുക. നമ്മൾ ട്യൂണർ ഓടിക്കുന്ന വണ്ടി നോക്കിയത് അത് എന്താ നോക്കണേ ലൈഫേ. ദേ ഇത് കണ്ടോ, ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചക്ടർ ടെസ്റ്റിംഗ് ചെയ്തത്. ഇത് ഫൈവ് ഫിഫ്റ്റി സി സി ഇഞ്ചക്ടറാണ്. Five five fifty C C എന്ന് പറയുന്നത് one C C equal to one M L ആണ് കേട്ടോ. അപ്പോൾ ഫുൾ ഓപ്പൺ ആക്കി വൺ മിനിറ്റ് വൺ മിനിറ്റത്തേക്ക് ഫുൾ ഓപ്പൺ ആക്കി വെച്ചാൽ ഫൈവ് ഫിഫ്റ്റി എം എൽ കിട്ടും. കണ്ടില്ലേ, ടെസ്റ്റ് ചെയ്താൽ ഫില്ല് ചെയ്ത് വരുന്നത് കണ്ടോ. അപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചില ഇഞ്ചക്ടർ വർക്കിംഗ് അല്ല, ഈ ഇഞ്ചക്ടറിനെ കംപ്ലീറ്റ് ഉള്ള. അപ്പോൾ നോക്കിയോ, ബാക്കി എല്ലാത്തിനെക്കാട്ടി കുറവ് ഇതിലാണ് വരുന്നത്. കണ്ടില്ലേ, നോക്ക്, ചെറിയ ഡിഫറൻസാണ്, പക്ഷേ കുറച്ച് ലെവലാകുമ്പോഴേക്ക് മനസ്സിലായി. ഇങ്ങനെയാണ് ഓരോ സിലിണ്ടേഴ്സിന് ഇഷ്യൂ വരുന്നത്. അല്ലെങ്കിൽ പവർ പെർഫോമൻസ്, അല്ലെങ്കിൽ ചെറിയ ഡിഫറൻസ് ഇൻ വേരിയേഷൻ എക്സോസ്റ്റ് നോട്ടിലാണെങ്കിൽ ആ എഞ്ചിൻ്റെ ശബ്ദത്തിലൊക്കെ ഡിഫറൻസ്, ഒരു മൾട്ടി സിലിണ്ടർ വെഹിക്കിൾസിലൊക്കെ ഒരു ഇഷ്യൂ വന്നെങ്കിൽ അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഇഞ്ചക്ടേഴ്സാണ് പ്രോപ്പർലി വർക്കിംഗ് ആണോ. ഈ ആദ്യത്തെ മൂന്ന് ഇഞ്ചക്ടേഴ്സ് കുഴപ്പമില്ല. ഇത് കണ്ട ഈ മൂന്ന് ഇഞ്ചക്ടേഴ്സ് വലിയ പ്രശ്നമില്ല. പക്ഷേ the fourth ഇഞ്ചക്ടറിന് കണ്ടാ പെർഫോമൻസിലല്ല വർക്ക് ചെയ്യുന്നത്.
അതിൻ്റെ ഒപ്റ്റിമം പെർഫോമൻസിലല്ല വർക്ക് ചെയ്യുന്നത്. ഈ നാല് ഇഞ്ചക്ടേഴ്സ് തമ്മിൽ ഏകദേശം ഒരു ഫൈവ് സി സി വ്യത്യാസം ഇറങ്ങി എന്ന് പറഞ്ഞാൽ ഫൈവ് എം എൽ വ്യത്യാസമൊക്കെ ഉള്ളെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ ഇത്രയും മാത്രം ഡ്രാസ്റ്റിക് ടെൻ സി സി അല്ലെങ്കിൽ ടെൻ എം എൽ ഡിഫറൻസ് ഒക്കെ വരുവാണെങ്കിൽ അത് റീപ്ലേസ് ചെയ്യണം, റീബിൽഡ് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. ക്ലീൻ ചെയ്ത് റെഡിയാക്കാൻ പറ്റുമോ നോക്കും, അല്ലെങ്കിൽ അൾട്രാ മറ്റേ നമ്മൾ അൾട്രാസോണിക് ക്ലീനറായിട്ടൊന്ന് റൺ ചെയ്ത് നോക്കും. എന്നിട്ടൊന്ന് റെഡി ആയില്ലെങ്കിൽ ഇത് റീപ്ലേസ് ചെയ്യും കേട്ടോ. നോക്ക് സാധനം നോക്ക്. പിന്നെ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വണ്ടിക്കകത്ത് ഇഞ്ചക്ടേഴ്സ് ഫയർ ചെയ്യുക, എത്ര എമൗണ്ട് ഓഫ് ഫ്യൂലാണ് കൊടുക്കുന്നത്. ഇതൊരു five fifty C C injector. ആ ശബ്ദം തന്നെ, ആ ശബ്ദം തന്നെ കേട്ടോ, ആ ശബ്ദം തന്നെ കേട്ടോ. എന്താ ഫയർ ചെയ്യണണ്ടാ, ഇത്ര ഫ്യൂലേ കൊടുക്കുക കേട്ടോ. ഓവർ ടൈമാണ് ഫ്യൂൽ എടുക്കുന്നത്. കൊള്ളാലേ സാധനം. കണ്ട ഇപ്പം നമുക്ക് മനസ്സിലാൻ കണ്ടില്ലേ, കുറവാ ഇത്, more than five C Cs കുറവാ the fourth injector. അപ്പോൾ നമുക്കൊന്നും കൂടി അത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ തന്നെ നമുക്ക് മോഡ് ഇട്ടിട്ട് ഓട്ടോ ടെസ്റ്റ് ചെയ്യാം, ലീക്കേജ് ടെസ്റ്റ് ചെയ്യാം, inject injection flow flow test ചെയ്യാം, അൾട്രാസോണിക് ക്ലീൻ ചെയ്യാം, പല സാധനം ചെയ്യാം, പല വേരിയബിൾസ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഓട്ടോ ടെസ്റ്റ് ഇട്ട് ഇത് കംപ്ലീറ്റ് എത്ര നമുക്ക് കൊടുത്ത ടൈം കണ്ട nine hundred second thousand seconds ഒക്കെ കംപ്ലീറ്റ്ലി റൺ ചെയ്തിട്ട് പ്രോപ്പർലി ക്ലീൻ ചെയ്ത് വീണ്ടും ഡ്രെയിൻ ചെയ്ത് വീണ്ടും അപ്പോൾ ചെറിയ രീതിയിൽ ഹീറ്റൊക്കെ കേട്ടോ, ഹീറ്റായിട്ടൊക്കെ ഫുൾ ക്ലീൻ ചെയ്തൊക്കെ സെറ്റപ്പ് ആക്കി എടുക്കും. കൊള്ളാല്ലേ സാധനം. അപ്പോൾ ഇവിടെ വന്ന കുറേ കാര്യങ്ങൾ പഠിക്കാം. വേറെ കുറേ മത്താപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ വണ്ടികൾ engine building, engine swapping, E C U tuning, turbo builds, non non turbo വണ്ടിയാണെങ്കിൽ നാച്ചുറൽ ആസ്പെക്ട് വണ്ടി ടർബോ ബിൽഡ് ആക്കുന്ന എല്ലാത്തരം മത്താപ്പും ചെയ്യും കേട്ടോ. ഇവിടെ ബാക്കി വന്ന പാർട്സ് വെച്ച് ഉണ്ടാക്കിയൊരു വണ്ടിയാണ്. നോക്ക് സെറ്റപ്പ് നോക്ക്, വേണമെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യട്ടോ, കുറേ സാധനം ചെയ്യാം. പിന്നെ മാത്രമല്ല എൻ്റെ ട്യൂണറിൻ്റെ കുറച്ച് കാസുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചത്. ഒന്ന് വെയിറ്റ് ചെയ്യുക, അതിൻ്റെ അതിൻ്റെ സെറ്റപ്പൊക്കെ ഞാൻ കാണിച്ചത്. ഇത് കണ്ട അൾട്രാസോണിക്കിൻ്റെ. ഓ can you open it?
You can, but there's literally nothing inside.
ഓ ഇവിടുത്തെ വണ്ടികളുടെ സെറ്റപ്പൊക്കെ നോക്കാം. വണ്ടി കിടക്കുന്ന നോക്ക്, പോർഷ കരേറ. ഏ ഇതൊക്കെ ത്രീ തൗസൻഡ് ജി ടി. ഈ വണ്ടി ഒന്നും കാണാനേ കിട്ടാറില്ല. കുറച്ചെണ്ണ ഇന്ത്യയിലുള്ളൂ, കയ്യിലെണ്ണാത്തത്ര വണ്ടികളുള്ളൂ. കിടുക്കാച്ചി വണ്ടി. ഇതൊക്കെ നമ്മൾ ട്യൂണറിൻ്റെ വണ്ടിയാണ് കേട്ടോ. നോക്ക് ഏതൊക്കെ വണ്ടിയാണ് കിടക്കണേ നോക്ക്. പിന്നെ ഇതൊന്നും അല്ല ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. ഒരു അക്രമ സാധനം ഇതിൻ്റെ അടി കിടക്കുന്നുണ്ട്. ഇത് മൂടിയിട്ടേക്ക്, ഇത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നത്തെ വണ്ടികളൊക്കെ Nissan three thousand Z X ഉണ്ട് കേട്ടോ. പണിതുകൊണ്ടിരിക്കുവാണ്, പ്രോജക്ട് കാറാണ്, അക്രമം കാണിക്കാൻ വണ്ടിയാണ്. അങ്കിളുടെ ഓരോ കലാപരിപാടികൾ ഞാൻ കാണിച്ചത്. ഈ വണ്ടിയുടെ പ്രത്യേകത കണ്ടില്ലേ, ടു ഡോറ മാത്രം ഡോറിലാണ് കേട്ടോ സീറ്റ് ബെൽറ്റ്സ് ഒക്കെ വന്നിരിക്കുന്നത്. ഡോറിനൊക്കെ എന്ത് വെയിറ്റാ, ഫ്രെയിംലെസ് ആണ് കേട്ടോ. കണ്ട നോക്ക്, അടിപൊളിയല്ലേ. ഓട്ടോമാറ്റിക് ആ സ്റ്റിയറിംഗ് വീൽ കണ്ടില്ലേ. ഓ കണ്ട വണ്ടിയൊക്കെ ഊരിട്ടേ പണിയാൻ വേണ്ടി അങ്കിളുടെ ഓരോ കലാപരിപാടികളെ. ഇതിന്റെ ക്രൂസ് കൺട്രോൾ, ഇതിന്റെ ബട്ടൺസ് ഒക്കെ കണ്ട് ടുവേർഡ്സ് സൈഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവും കൂടിയാ വണ്ടി. കൊള്ളാല്ലേ. ഇതിന്റെയൊക്കെ പ്രത്യേകത ഞാൻ പറഞ്ഞത്. ഡോറിനൊക്കെ നല്ല വെയിറ്റ് ആണ് കേട്ടോ.
പിന്നെ എഞ്ചിൻ നോക്കാം, വി സിക്സ് എഞ്ചിനാട്ടോ. ഓ സെറ്റപ്പ് നിറഞ്ഞിരിക്കണല്ലേ, കൊള്ളാം. ഇതൊക്കെ അങ്കിളിൻ്റെ വീക്കെൻഡ് പ്രോജക്ട്സ് ആണ്. അതാണ് വീക്കെൻഡ് ഹൈവേ കാർ കേട്ടോ. ഹൈവേയിലൊക്കെ കുറച്ച് അക്രമം കാണിക്കാൻ, വീക്കെൻഡ് ഹൈവേയിലൊക്കെ ട്രിപ്പ് അടിക്കാനുള്ള വണ്ടിയാണല്ലോ ആ മിത്സുബിഷിയുടെ three thousand G T V R four കേട്ടോ. ആക്റ്റീവ് സസ്പെൻഷൻ, ആക്റ്റീവ് എയറോ, ഏകദേശം ഹൺഡ്രഡ് കിലോമീറ്റർ പെർ അവർ റിയർത്ത് ആ വിങ്ങൊക്കെ പൊങ്ങി വരും കേട്ടോ. ഏത് ഇത് ഈ സാധനം കണ്ടാ, അത് പൊങ്ങി വരും. All wheel steering, all wheel drive, all wheel steering ആണ്. നമ്മൾ തിരിക്കുമ്പോൾ ഇതിൻ്റെ ബാക്ക് വരെയും തിരിയും കേട്ടോ. ഇത് ഇന്റീരിയർ സെറ്റപ്പ് കൂടി കാണിച്ചതാ, നിങ്ങളൊന്ന് കാണണം. ഇത് മാനുവലാ, റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്, സിക്സ് സ്പീഡാണ്. അക്രമം. ഇത് സ്റ്റോക്ക് ഏകദേശം ത്രീ ട്വൻറ്റി ഹോഴ്സ് പവർ ഉണ്ടാക്കിയ അങ്കിൾ ട്യൂൺ ചെയ്തിപ്പോൾ ഏകദേശം സ്ട്രീറ്റ് സെറ്റപ്പിലാണ്. ഇനിയും പവർ ഉണ്ടാക്കാൻ പറ്റും. ഏകദേശം ഫോർ ഹൺഡ്രഡ് ഹോഴ്സ് പവർ ആയിട്ട് ഇത് ഉണ്ടാക്കുന്നത്. വേറെ എൻ്റെ എക്സോസ്റ്റ് ചെയ്ത് കാണിച്ചില്ല, കോഡ് എക്സോസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ട എക്സോസ്റ്റ് ഒക്കെ സെറ്റപ്പ് അല്ലേ. ഈ സ്പോയിലർ ആയിട്ട് പറയും, ഈ വിങ് ആയി പറ ഹൈ സ്പീഡിൽ ഹൺഡ്രഡ് കിലോമീറ്റർ അബോവ് എത്തുമ്പോൾ തന്നെ റേസ് ചെയ്ത് വരും കേട്ടോ. കൊള്ളാം അല്ലേ വണ്ടി നോക്ക്, എന്ത് അടിപൊളി വണ്ടിയാ. ഇതിപ്പോ അങ്കിൾ ഓടിക്കാറില്ലെന്ന് പറഞ്ഞാൽ നമ്മളെടുത്ത് ഓടിക്കും, അക്രമം കാണിക്കാം. നമ്മൾ വന്ന ഉദ്ദേശം വണ്ടി ട്യൂൺ. ഞാൻ പറഞ്ഞില്ല ഇവിടെ വന്നാൽ ഇവിടെ നിന്ന് പോകാൻ കുറേ ടൈം, കാരണം അത്രയും മാത്രം വണ്ടി സാധനങ്ങൾ പഠിക്കാനും ട്യൂൺ ചെയ്യാനും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല നമ്മൾ കുറേ സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഓരോ റൂമിൽ പോയാൽ ഓരോ ഇൻട്രസ്റ്റിങ് സാധനങ്ങൾ കാണാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതേ നോക്ക്, ഇഞ്ചക്ടർ ടെസ്റ്റിംഗ് കേട്ടോ. ഇപ്പൊ ഏകദേശം കണ്ടോ ഈ സിലിണ്ടർ പെർഫെക്റ്റ്ലി ഫൈൻ ആണ്. ഹൺഡ്രഡ് ഹൺഡ്രഡ് സി സിസ് വേണമെന്ന് hundred M L of pet hundred M L of fuel ഇത് ലോഡ് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ട ഹൺഡ്രഡ് എം എൽ എനിക്ക് തോന്നുന്നു. ബാക്കി നോക്കി ഏകദേശം നയൻറ്റി ഫൈവ് നയൻറ്റി ഫൈവ് പിന്നെ ഒന്ന് എയ്റ്റി എയ്റ്റി ഫൈവിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് ഈ ഫോർത്ത് സിലിണ്ടർ പണ്ട് മുതലേ പ്രശ്നമുള്ള, അത് നമ്മൾ സോർട്ട് ചെയ്തെടുക്കാം, അത് നിങ്ങൾക്ക് റിപ്പയർ ചെയ്തെടുക്കാം. അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. കംപ്ലീറ്റ്ലി നമ്മൾ ഈ മെഷീൻ വെച്ച് ടെസ്റ്റ് ചെയ്ത് ഇനി നമ്മളിത് അൾട്രാസോണിക് ക്ലീനർ ഇട്ട് ക്ലീനും കൂടി ചെയ്തെടുക്കും കേട്ടോ. ഇതൊക്കെയാണ് proper tuning house in India. അത്ര അക്രമ അക്രമ tuning, engine swaps, turbo builds, natural aspirate വണ്ടി ടർബോ വണ്ടി ആക്കുന്ന അങ്ങനത്തെ എല്ലാ തരം അക്രമം പിടിച്ചു കേട്ടോ. ഇതാണ് അക്രമ വണ്ടി. ഹേ കാണിച്ചത്, ഇത് ലാസ്റ്റ് കാണിച്ച ഇത് close to eight hundred horse power ആണ് പ്രൊഡ്യൂസ് ചെയ്യണം. പറയൂ, കണ്ടാ പറയൂ, കുട്ടി വണ്ടിയാ. അത് ഞാൻ അൺവീൽ ചെയ്യുമ്പോൾ കാണിച്ചു കേട്ടോ. പിന്നെ ഇവിടെ കുറേ കാസ് വെറുതെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവോ ഫോർ ആണ് ഇട്ടേക്കണം. എന്താ നോക്കുക, ചുമ്മാ ഇട്ടേക്കുവാണ്. ഇത് അണ്ടർ വർക്ക്സാ, കുറച്ച് ടെസ്റ്റിങ് സാധനങ്ങളൊക്കെ ചെയ്യാണ്ട്. അവിടെ ദേ ഒരു ഫെറാറി ഫോർ തേർട്ടി കിടക്കുന്ന കേട്ടാ അപ്പുറത്ത്. ഓ എന്താ നോക്കണേ, ഫോർ ട്യൂണിങ് ഇട്ടേക്കുവാ. പിന്നെ ഇവിടെ കണ്ട ഫാസ്റ്റ് സെൻ ഇൻ ഇന്ത്യ ദേ അവിടെ ഇരിക്കുന്നത്, ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന സെന്നാണ് കേട്ടോ. ഇത് കണ്ട, ഇതൊരു ജി തേർട്ടീൻ ബി സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ വെച്ചാൽ quarter mile eleven point three five seconds ചെയ്യുന്ന ഫാസ്റ്റ് തന്നെ K T M three ninety കേട്ടോ. അവിടെ ഇരിക്കുന്ന വണ്ടി ഏറ്റവും ഫാസ്റ്റ് ടർബോ പ്രോജക്റ്റ് ആണ്. ജി സിക്സ് ബി ബലേനോയുടെ എഞ്ചിൻ വെച്ചിട്ടുള്ള ഒരു സെന്ന. ഞാൻ ഫ്രണ്ടും കൂടി കാണിച്ചു കേട്ടോ. സോ എത്തി ഇതേ കട പൊടി പിടിച്ചിറക്കി. ഇവിടെ എപ്പോഴും പൊടി പിടിക്കും. ഇവിടെ കാണാൻ ഇവിടെ റേസിങ്ങിന് മാത്രം എടുക്കുള്ളൂ, റോഡ് യൂസ് ഒന്നും ചെയ്യില്ല. എപ്പോഴും ഫോർ ട്രാക്ക് അറ്റാക്ക് അതിനൊക്കെ വേണ്ടി മാത്രം കൊണ്ടുവന്ന വണ്ടികളാണ്. നോക്കട്ടെ, ഓ ലോക്ക് ചെയ്തിട്ടേക്കുവാ, കാണിച്ചു തരാം.
കൊള്ളാല്ലേ? കണ്ട, ടർബോ ബിൽഡാണ്. ജി സിക്സ്റ്റീൻ ബി ബലേനോ എഞ്ചിനും കയറ്റി ഒരു ടെർബോയും കൊടുത്ത് അതിൻ്റെ ഇന്റർകൂളർ കണ്ടില്ലേ? സെറ്റപ്പ് ഒക്കെ പറക്കണ വണ്ടിയാന്നാ പറഞ്ഞത്. നമുക്ക് സെറ്റാക്കാം. ഒരു ദിവസം വന്നിട്ട് നമുക്ക് പ്രോപ്പർ ടെസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് അങ്കിളുടെ വേറെ കലാപരിപാടികളൊക്കെ വണ്ടി ട്യൂണിങ്ങിന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ പണിയുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മുടെ വണ്ടിയിലോട്ട് കടക്കുന്നത് കേട്ടോ. നമ്മുടെ ഇ സി യു ട്യൂൺ ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ചധികം പ്രശ്നങ്ങൾ വന്നു. എന്നാൽ ഇതിൻ്റെ ഈ factory E C U locked ആണ്. പുതിയ ജനറേഷൻ ഇപ്പോൾ ബി എസ് സിക്സിൻ്റെ ഒക്കെ പിന്നെ ചില ഇ സി യൂസ് ഒക്കെ ലോക്ക്ഡ് ഫ്രം the manufacturer lock ചെയ്തേക്കുക. അത്തരമൊരു ഇ സി യു ആണ് ഈ ആർ ടി ആർ ത്രീ ടെന്നിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫയലുണ്ട്. ആ ഫയൽ സോഴ്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഇ സി യു ഫയലിൽ ഇനി നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇ സി യു അപ്ഡേറ്റ് ഫയലും ഇല്ല, ആ ഫയൽ എടുത്തിട്ട് നമുക്ക് ഫ്ലാഷ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് അൺലോക്ക് ചെയ്യാൻ ഒരു കോഡ് വേണം. ആ കീ ടി വി എസിൻ്റെ അടുത്തും കൂടി ഉണ്ടായില്ല. കാരണം അത് ഹോമോലഗേഷൻ വേണ്ടി ബോഷ് ആൻഡ് the government ആയിട്ട് ടൈപ്പ് ചെയ്തിട്ടാണ് ആ കോഡ് പോകുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ ആ കോഡ് ഉണ്ടാവും. ആ കോഡ് നമുക്ക് കിട്ടാൻ യാതൊരു സാധ്യതയില്ല. പക്ഷേ നമുക്ക് ടി വി എസിൻ്റെ അപ്ഡേറ്റ് ഫയൽ വെച്ചിട്ട് ഇത് അൺലോക്ക് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി കൂടുതൽ ആർ പി ആർ റെവ് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി എക്സ്ട്രാ ഫ്യൂലിങ്, കുറച്ചുകൂടി എക്സ്ട്രാ ആയിട്ടുള്ള ഇഗ്നീഷ്യനിലൊക്കെ കുറച്ചൊന്ന് കളിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കൂടുതൽ പവർ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഏകദേശം thirty horse power at the wheel ഉണ്ടാക്കുന്ന respectable for three hundred C C കേട്ടോ. ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത ത്രീ ഹൺഡ്രഡ് സി സിയിൽ ഏറ്റവും കൂടുതൽ സിംഗിൾ സിലിണ്ടേഴ്സ് വെച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പവർ ഉണ്ടാക്കുന്ന കറന്റ് ഇത് R T R three ten. പുതിയ ആർ ആർ ത്രീ ടെൻ കൂടി വെച്ചാൽ ആർ ആർ ത്രീ ടെൻ കുറച്ചുകൂടി കൂടുതൽ പവർ ഉണ്ടാക്കുന്ന സെറ്റപ്പ് കൊള്ളാം അല്ലേ? പ്യൂർലി ഞാൻ ശരിക്കും എന്നെ ശരിക്കും നെട്ടിച്ച് കളഞ്ഞ ഈ വണ്ടിയുടെ power output to the rear wheel with that brass chain. ഇതിൽ ബ്രാസ് ചെയിനൊക്കെ കൊടുത്തേക്ക്. അത്രയും ബ്രാസ് ചെയിനൊക്കെ വെച്ചിട്ട് ഇത്രയും മാത്രം ഹോഴ്സ് പവർ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ഇതൊരു അക്രമ വണ്ടിയാണ്, സെറ്റപ്പാണ് കേട്ടോ. And it looks so good. ഇവിടെ വന്നപ്പോൾ എല്ലാവരും എഫ് ആർ കെത്തെ ഫൈസ് ബൈക്ക് എന്നോട് പറയുവാണ് കൊള്ളാലോ വണ്ടി കാണാൻ നല്ല സെറ്റപ്പ്, പ്രോപ്പർ സെറ്റപ്പിലാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. ആൻഡ് ലുക്ക് സോ ഗുഡ് അല്ലേ? എങ്ങനെയുണ്ട് സാധനം? വണ്ടി പുറത്തിറക്കിയല്ല കേട്ടാ, ഐഡിൽ കേട്ടാ, ഇല്ല ശബ്ദമൊന്നുമില്ല. സ്റ്റോക്ക് ലീഗലായിട്ട് റോഡിൽ ഓടിക്കണമല്ല. നൈസ് വണ്ടി കൊള്ളാട്ടോ ഗൈസ്, പറക്കണ വണ്ടിയാ,
Hey,
സീനാണ്. വീക്ക്ലി യൂസാ?
Weekly two days
Weekly two days. Oh,
compulsory.
ആഴ്ചയിൽ രണ്ട് ദിവസം കമ്പൽസറി ആയിട്ട് ഓടിക്കണം. Full manual. കണ്ട ഇവിടെ ആക്റ്റീവ് എയറോടെ ബട്ടണൊക്കെ ഉണ്ടല്ലോ, ഓട്ടോ എല്ലാം വെച്ചേക്കണ. ക്രൂസ് കൺട്രോൾ ഉണ്ട്. എന്തൊക്കെ മത്താപ്പല്ലേ കണ്ട, ഡോർ ലോക്ക് വരെ കൊള്ളാല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ ബാംഗ്ലൂർ ഓടിച്ചിറങ്ങാൻ ടാസ്കാ.
ഓടിക്കുന്ന വണ്ടി ഏതാണ്? In Bangalore in a three thousand G T. Full block അല്ലേ ട്രാഫിക്?
ஆமாம்,
ഒന്ന് എൻജോയ് പണ്ണാൻ പുതിയ നൈറ്റിലാ ഡേ പറ്റില്ല, അതാണ്.
என்ஜாய் பண்ணுறதுன்னா நைட்டில் பண்ணணும். டே டே ரொம்ப முஷ்கில்.
ഓൾ വീൽ സ്റ്റിയറിംഗ് ആണ്, പറക്കും. ഓ എന്ത് വണ്ടിയല്ലേ, പഴയ കാസ് ഒരു പ്രത്യേക ഫീലിംഗ് ആണ്.
டூ ஹண்ட்ரட் ஆராமாக போகிறோம்.
Two hundred easily.
Easy சூப்புன்னு போய்டும், சைக்கிள் மாதிரி.
ഓ പക്ഷെ ഇതിന്റെ സ്പീഡോമീറ്റർ വൺ എയ്റ്റി വരെ ഉള്ളല്ലേ?
எனக்கு ரொம்ப ஃபேவரட்.
ആ ഫേവറേറ്റ് അല്ലേ?
எஸ்.
ഹെഡ്ലൈറ്റ്സ് ഉണ്ട്, പോപ്പ് അപ്പ് ഹെഡ്ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. എന്ത് വണ്ടിയല്ലേ, പറക്കും, എഫേർട്ട്ലെസ് ആണ്. ഓ പറന്നാ പോണ്. ബ്രേക്സ് ആണെങ്കിൽ അക്രമ ബ്രേക്സ് കേട്ടോ. ഇവിടുത്തെ വണ്ടികളൊക്കെ കണ്ട എന്താ നോക്കണേ, മൊത്തം വണ്ടികളാ, സാധനങ്ങളാ, പണിയാ. ഇപ്പൊ പോർഷന്റെ സസ്പെൻഷൻ മാറ്റുക, എയർ ഫിൽട്ടർ മാറ്റുക, അങ്ങനെ കുറെ പണിയൊക്കെ ചെയ്യുക. മൊത്തം സാധനം ഇവിടെ വന്നാൽ കുറെ സാധനം പഠിക്കാനും കുറെ കാര്യങ്ങൾ അറിയാനും പറ്റും. ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ വണ്ടിയെ കുറിച്ച് അറിഞ്ഞേക്ക് ഇവിടെ വന്നിട്ട് ട്യൂണിങ്ങിനെ കുറിച്ച് സസ്പെൻഷനെ കുറിച്ച് ഒക്കെ അറിഞ്ഞത് ഇവിടെ വന്നിട്ടാട്ടാ. സെറ്റപ്പ് സ്ഥലത്ത് ഇവിടെ എന്തൊക്കെ വണ്ടികളാണ് കിടക്കുന്നതെന്ന് നോക്ക്, കണ്ടില്ലേ? ഈ ഒരു സെൻ കാർബണൊക്കെ ഉണ്ടാ വെറുതെ കിടക്കുക. നോക്ക്, ഇതാണ് അങ്കിളിന്റെ ഗ്രേവ് യാർഡ്. കുറച്ച് പ്രോഡക്റ്റ് ഇതൊക്കെ കുറച്ച് പ്രോജക്ട് കാസ്, കുറച്ച് ഡോണർ കാസ് ഒക്കെ ഉണ്ട്. വേറെ വണ്ടി നന്നാക്കാൻ വേണ്ടി മേടിക്കുന്ന വണ്ടികൾ അത് ഇവിടെ വന്നെടുക്കും. ഏ അത് ഏത് വണ്ടിയാ കിടക്കുന്ന കണ്ടില്ലേ? ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ കൊടുക്കുന്നുണ്ടാവും. പിന്നെ കാർ പെയിന്റിങ് ഉണ്ട്. എന്താ നോക്ക്, ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. കുറെ രജിസ്ട്രേഷൻ വർക്ക്സ് ഉണ്ട്. അങ്ങനെ എല്ലാ മത്താപ്പ് പരിപാടിയും ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ എൻ്റെ ജിംനി, എൻ്റെ അബാത്ത്, എൻ്റെ കെ ടി എംസ് എല്ലാം പണിതും ഇവിടെയാണ് കേട്ടോ. ഇതിന്റെ ഇന്റീരിയർ കണ്ട, ഓ സെറ്റപ്പ് നോക്ക്, എല്ലാം സ്ട്രിപ്പ് ഡൗൺ ചെയ്തിട്ടുണ്ട്. ഓ ഒരു റേസ് സീറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്ക്, ഓ സെറ്റപ്പ് നോക്ക്, പിന്നെ സ്പോയിലർ നോക്ക്, സെറ്റപ്പ് നോക്ക്. പിന്നെ ഹൈ സ്പീഡിൽ വണ്ടി പിടിച്ചു നിർത്താൻ വേണ്ടി പാരഷൂട്ടാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാലേ, എങ്ങനെ ഇരിക്കണം. കാർബൺ ഫൈബറാണ്, ഫുൾ ലൈറ്റ് വെയിറ്റ് ആക്കാൻ വേണ്ടി ഫുൾ കാർബൺ ഫൈബറാണ് കൊടുത്തിരിക്കുന്നത്. ഓ എക്സോസ്റ്റ് നോക്ക്, ഇതാണ് എൻ്റെ എക്സോസ്റ്റ് കാറിൻ്റെ. എന്നിട്ട് ക്യാപ്പ് ഇട്ട് വെച്ച സാധനം അകത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടി ഒരു ക്യാപ്പ് ഇട്ട് വെക്കും. ഈ വണ്ടി ട്രക്കിൽ കയറ്റിയാൽ കൊണ്ടുപോകണം. The monster Brio, the fastest Brio in India.
സോ ഗൈസ്, നമ്മുടെ അക്രമമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി നമുക്ക് ഇന്ന് ട്യൂൺ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ആ ഫയൽ കിട്ടിയിട്ട് ഫയൽ കിട്ടിയ ഉടനെ വന്നിട്ട് നമ്മൾ ഫ്ലാഷ് ചെയ്യുന്നതൊക്കെ അക്രമം കാണിക്കുന്നതായിരിക്കും. പിന്നെ പവർ കിട്ടും. ഇപ്പോൾ almost thirty power thirty horse power at the വീലൊക്കെ കിട്ടുന്ന ബാക്കി ഇവിടുത്തെ അക്രമമൊക്കെ കാണിച്ചതില്ലേ. പക്ഷേ it's a very good number കേട്ടോ. അതാ എന്നെ ശരിക്കും നെട്ടിച്ച കാര്യം. ആ ടി വി എസിൻ്റെ thirty five horse power thirty horse power കിട്ടി. ഇപ്പോൾ K T M Duke three ninety ഇപ്പോൾ K T M Duke three ninety വെച്ച് നോക്കുവാണെങ്കിൽ അതിന് forty three point five horse power എന്നൊക്കെ പറയും. പക്ഷേ അറ്റ് വീല് കിട്ടുന്നത് thirty two to thirty four ഒക്കെ കിട്ടുന്നത്. ഫൈവ് ഹോഴ്സ് പവർ ഡിഫറൻസ് വരാറുള്ളൂ. പക്ഷേ ഇത് നോക്കി almost thirty horse power at the wheel കിട്ടുന്നുണ്ട് in sport and track mode കേട്ടോ. ഏർബൻ മോഡിൽ കുറച്ച് കുറവാണ്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇത് നമ്മൾ പ്രോപ്പർ ടെസ്റ്റ് ചെയ്തിട്ട് ബാക്കി വീഡിയോസ് ഒക്കെ വരുന്നുണ്ടോ. സ്റ്റേറ്റ് കുറച്ചുകൂടി കാസുണ്ട്, കുറച്ചും കൂടി എന്തൂസിയസ് കാസൊക്കെ നമ്മുടെ ട്യൂണിൻ്റെ അക്രമ വണ്ടികളൊക്കെ ഉണ്ട്. പക്ഷെ അധികമൊന്നും കാണിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ പുള്ളി പറയണതാ. അതേ ആൾക്കാർ കണ്ട പ്രശ്നമായില്ലേ. ഇതൊക്കെയാണ് കാര്യം. കുറേ ഇതൊക്കെ ലീഗൽ വണ്ടികൾ, ബാക്കി കുറേ സാധനങ്ങൾ വേറെ ഇരിക്കാനുണ്ട്. അപ്പോൾ ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയമായിട്ട് കമൻറ്റ് ഡൗൺ below. And thank you for watching. അടുത്ത വീഡിയോ കാണാം.